രണ്ട് പല്ല ഉള്ളൂ കേട്ടോ.
ചങ്ങായിമാരെ, നമ്മളിന്ന് എത്തിയിട്ടുള്ളത് വാണിയംകുളം ചന്തയിലാണ്. വാണിയംകുളം ചന്തയിലെ പെരുന്നാൾ ചന്തയാണ്. ഒരുപാട് കന്നുകാലികൾ ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ധാരാളം വണ്ടികളിലായിട്ട്, ചെറുവണ്ടികളിലായിട്ട് നാട്ടുപുറത്തുള്ള കന്നുകാലികൾ ഇഷ്ടം പോലെ ചന്തയിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ഈ ഭാഗത്ത് വണ്ടികളിൽ നിന്ന് കന്നുകാലികളെയൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നാട്ടിൻ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള പോത്തുകളെ മാത്രം വിൽക്കുന്ന ഒരു ഏരിയയാണ്. ഈ പോത്തുകളെ മാത്രം വിൽക്കുന്ന ഭാഗത്തെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. മറ്റ് കന്നുകാലികളെ ചന്തയുടെ മറ്റൊരു സൈഡിലാണ് കെട്ടിയിട്ടുള്ളത്. ആ ഭാഗത്തേക്ക് നമ്മൾ പോകുന്നതേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ നാടൻ പോത്തുകളെ മാത്രമാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് കേരളത്തിലെ ഏറ്റവും വലിയ ചന്തകളിലൊന്നായ വാണിയംകുളം ചന്തയിലാണ്. വാണിയംകുളം Chandha പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് വാണിയംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം PK Das ഹോസ്പിറ്റലിന് സമീപത്തായിട്ടാണ് ഈ Chandha പ്രവർത്തിച്ചു വരുന്നത്. എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ദിവസമാണ് ഇവിടെ Chandha പ്രവർത്തിക്കാറുള്ളത്. ഒരുപാട് കന്നുകാലികൾ ഈ ആഴ്ചയിലും ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ചന്തയാണ് ഈ കാണുന്ന Chandha. പ്രശസ്തമായൊരു ചന്തയാണ്. കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലേക്കും ഇവിടെ നിന്നും കന്നുകാലികൾ കയറ്റി കൊണ്ടുപോകാറുണ്ട്. ഈ ആഴ്ചയിലെ കന്നുകാലികളെയും അതിൻ്റെ വിലയും മറ്റു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പത്തിനുള്ള പോത്തുകളാണ്. 2 വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുള്ള പെരുന്നാളിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള അത്യാവശ്യം വലിയ പോത്തുകളാണ്. ഈ കാണുന്ന പോത്തുകളൊക്കെ 65,000 രൂപ മുതൽ 75-80 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള വലിയ പോത്തുകളാണ്. ഇപ്രാവശ്യം പെരുന്നാളിന് ഒരു രക്ഷയില്ല, നല്ല രീതിയിൽ വില ചോദിക്കുന്നുണ്ട്. ഏകദേശം 450 രൂപ മുതൽ 600 രൂപ വരെയൊക്കെയാണ് മീറ്റിൻ്റെ ലെവലിൽ കണക്കാക്കിയിട്ട് അവർ വില ചോദിക്കുന്നത്. ഇവിടെ ഈ ഭാഗത്ത് ഒരു 3 പോത്തിൻകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ടാവില്ല കാഴ്ചക്ക്. കറക്റ്റ് വയസ്സറിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പല്ല് പിടിച്ച് നോക്കേണ്ടി വരും. ഇത് 2 വയസ്സ് കാഴ്ചയിൽ നോക്കുമ്പോൾ തന്നെ ചെറിയ പ്രായമാണ്. 2 വയസ്സ് പ്രായം തികയാത്ത കന്നുകളാണ്. ഈ കാണുന്ന വളർത്തുകുട്ടികൾ വളർത്താൻ പറ്റിയ രീതിയിലുള്ള കുട്ടികളാണ്. ആ കാണുന്ന കുട്ടികൾക്കൊക്കെ ഏകദേശം 38 രൂപ മുതൽ 45 രൂപ വരെയാണ് വില ചോദിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരു 4 പോത്തിനെ കെട്ടിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിയ പോത്തുകളാണ്. ഇതൊക്കെ 2 വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുള്ള പോത്തുകളാണ്. ഏകദേശം 80 കിലോ മുതൽ 200 കിലോൻ്റെ അടുത്ത് വരെ meat കിട്ടുന്ന രീതിയിലുള്ള പോത്തുകളായി കൂട്ടത്തിലുണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്ന പോത്തുകൾക്ക് ചോദിക്കുന്ന വില 48,000 രൂപ മുതൽ 70,000 രൂപ വരെയൊക്കെയാണ് ഈ കൂട്ടത്തിൽ കാണുന്ന പോത്തുകൾക്ക് വില ചോദിക്കുന്നത്. അത്യാവശ്യം വലുപ്പത്തിനുള്ള പോത്തുകളൊക്കെ ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. നാടൻ പോത്തുകൾ ഒരുപാട് ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഈ കാണുന്ന പോത്തിനെ ഒറ്റയ്ക്ക് പിടിച്ചിട്ടുള്ള ഈ കാണുന്ന പോത്ത് അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള പോത്താണ്. ഈ കാണുന്ന പോത്തിന് ചോദിക്കുന്ന വില 1,35,000 രൂപയാണ്. നമ്മുടെ കാഴ്ചപ്പാടിൽ ഏകദേശം 250 കിലോനോട് അടുപ്പിച്ചിട്ട് meat പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള വലിയൊരു പോത്താണ്. ഈ കാണുന്ന പോത്തിന് അവർ ചോദിക്കുന്ന വില 1,50,000, 1,35,000 ആ റേഞ്ചൊക്കെയാണ് ചോദിക്കുന്ന വില. ഓരോരുത്തർ ചോദിക്കുമ്പോൾ ഓരോരോ വിലകളാണ് പറയുന്നത്. അതേപോലെ തന്നെ ദാ ഇവിടെ ഈ ഭാഗത്ത് 2-3 പോത്തുകളെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇതും അത്യാവശ്യം വലുപ്പത്തിനുള്ള പോത്തുകളാണ്. ഇതെല്ലാം 1 ലക്ഷത്തിൻ്റെ മുകളിൽ വില ചോദിക്കുന്നതാണ്. 1 ലക്ഷം മുതൽ 1.75 വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള പോത്തുകളാണ്. ഈ കാണുന്ന പോത്ത് നമ്മൾ നേരത്തെ കണ്ട പോത്തിൻ്റെ ഏകദേശം അത്ര വലുപ്പമുള്ള പോത്ത് തന്നെയാണ്. ഈ കാണുന്ന പോത്തിന് ചോദിക്കുന്ന വില 1,35,000 രൂപയാണ്. ഇതും ഏകദേശം 250-നോട് അടുപ്പിച്ചിട്ട് meat പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള പോത്താണ്. 250 നമ്മുടെ കാഴ്ചപ്പാട് പറയുകയാണ്. കറക്റ്റ് എത്ര കിട്ടും എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ അത് അറുത്തതിന് ശേഷം തുലാസിൽ വെച്ചാൽ തന്നെയാണ് കറക്റ്റ് എത്ര കിട്ടും meat എന്ന് പറയാൻ കഴിയുള്ളൂ. നമ്മുടെ കാഴ്ചപ്പാടിൽ ഏകദേശം ഒരു 250-ന് അടുപ്പിച്ചിട്ട് meat കിട്ടും. അവർ ചന്തയിൽ ചോദിക്കുന്ന വില 1,35,000 രൂപയാണ്. പാർട്ടിക്കാർ കൊണ്ടുവന്നിട്ടുള്ള പോത്താണെന്ന് തോന്നുന്നുണ്ട്, കച്ചവടക്കാരല്ല തോന്നുന്നുണ്ട്. നമ്മൾ വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ 1.35 ചോദിച്ച വില. ബാർഗിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വിലയിൽ വരും. നമ്മളോട് പറഞ്ഞ വില 1.35. പോത്ത് കുഴപ്പമില്ല, അത്യാവശ്യം വിരിവുള്ള പോത്ത് തന്നെയാണ്, അത്യാവശ്യം മീറ്റുള്ള പോത്ത് തന്നെയാണ്. ഏകദേശം ഒരു 250-നോട് അടുപ്പിച്ചിട്ട് എന്തായാലും കിട്ടും. നാട്ടിൻ പുറത്ത് വളർത്തി വലുതാക്കിയിട്ട് ചന്തയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള പോത്താണ്, നാടൻ പോത്താണ്. ഇതേപോലെ തന്നെ തൊട്ടപ്പുറത്തായിട്ടൊരു പോത്തിനെ കെട്ടിയിട്ടുണ്ട്. ഇത് ഇതിനേക്കാൾ കുറച്ചുകൂടി വലുപ്പത്തിനുണ്ട്. വലുപ്പത്തിന് പറഞ്ഞാൽ ഒന്നുകൂടി മാംസം കൂടുതൽ കാണുന്നുണ്ട്. നേരത്തെ കണ്ട പോത്താണ് ഇതിനേക്കാൾ ഉയരം കൂടുതൽ, എങ്കിലും അതിനേക്കാൾ കൂടുതൽ മാംസം തോന്നിക്കുന്ന രീതിയിലുള്ള പോത്താണ്. ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ഇതും ഏകദേശം 250-ൻ്റെ മുകളിൽ meat പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ളൊരു പോത്താണ്. ഈ കാണുന്ന പോത്തിന് ചോദിച്ച വില 1,50,000 രൂപയാണ് ചന്തയിൽ ചോദിക്കുന്ന വില. 1.50 ചന്തയിൽ ചോദിക്കുന്ന വിലയാണ്. മീറ്റിൻ്റെ ലെവൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും 500-ൻ്റെ മുകളിൽ വില വരും ഒരു കിലോ മീറ്റിന്. ഇതാണ് ഇപ്പോഴത്തെ ചന്തയിലൊരു ലെവല്. അവർ ചോദിക്കുന്ന വില കൊടുക്കേണ്ടി വരില്ല, വിലയിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ അവർ ചന്തയിൽ ചോദിക്കുന്ന ഒരു മതിപ്പ് വില ഏകദേശം 500-ൻ്റെ മുകളിലേക്കാണ് ഒരു കിലോ മീറ്റിന് മതിപ്പ് വില ചോദിക്കുന്നത്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. ഇത് രാവിലെ നേരത്തെ മേടിച്ച് കെട്ടിയിട്ടുള്ള പോത്താണെന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ അടുത്ത് ആളുകളെ കാണുന്നില്ല.
നമ്മുടെ കാഴ്ചപ്പാടിൽ ഇപ്പോഴത്തെ ചന്തയിലൊരു വില വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 55,000 രൂപ മുതൽ 75 രൂപ 70 രൂപ റേഞ്ചൊക്കെ ചന്തയിൽ കൊടുത്തിട്ടുള്ള ലെവലിലുള്ള പോത്തുകളെയാണ് ഇവിടെ ഈ ഭാഗത്ത് കെട്ടിയിട്ടുള്ളത്. ഇവിടെ ഈ ഭാഗത്ത് ഒരു പോത്തിനെ കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു കൊല്ലം കൂടി നിർത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ വളരുന്ന ഒരു അടിപൊളി പോത്താണ്. ഇപ്പോൾ വളർച്ച ഒന്നും ആയിട്ടില്ല, ഇപ്പോൾ തന്നെ ചന്തയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു കൊല്ലം കൂടി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ വളരുന്ന രീതിയിലുള്ള നല്ല വളർച്ച കിട്ടുന്ന ഒരു പോത്താണ് ഈ കാണുന്നത്. ഏകദേശം നമ്മുടെ കാഴ്ചപ്പാടിലൊരു 130 കിലോൻ്റെ അടുപ്പിച്ചിട്ട് meat കിട്ടുന്ന രീതിയിലുള്ള ഒരു പോത്താണ്. ഈ കാണുന്ന പോത്തിന് അവർ ചന്തയിൽ വില ചോദിച്ചത് 7.75. 77,500 രൂപയാണ് ഈ കാണുന്ന പോത്തിന് ചന്തയിൽ വില ചോദിച്ചത്. പോത്ത് ഇനിയും വളരാനൊക്കെ ഉണ്ട്. ശരിക്കും ഒരു കൊല്ലം കൂടി നിർത്തിയാലാണ് പോത്തിൻ്റെ യഥാർത്ഥ വളർച്ച എത്തുള്ളൂ. അപ്പോൾ തന്നെ ഒന്നും കൊടുക്കാൻ പാടില്ല. ഒരു കൊല്ലം കൂടിയൊക്കെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വളരുന്ന ഒരു പോത്താണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇവിടെ ഈ ഭാഗത്ത് ഒരു 4 പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 80 കിലോ meat മുതൽ ഒരു 150 160 കിലോ വരെയൊക്കെ meat കിട്ടുന്ന രീതിയിലുള്ള പോത്തുകൾ ഈ കൂട്ടത്തിലുണ്ട്. അറ്റത്ത് നിൽക്കുന്നതൊക്കെ എന്തായാലും ഒരു 170 കിലോനടുപ്പിച്ചൊരു meat പ്രതീക്ഷിക്കാം. അത്യാവശ്യം വലുപ്പത്തിലുള്ള പോത്താണ്. ഈ കാണുന്ന പോത്തുകൾക്ക് ചന്തയിൽ ചോദിക്കുന്ന വില 50,000 രൂപ മുതൽ 85 രൂപ വരെയൊക്കെയാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഈ കൂട്ടത്തിലും കുറച്ച് പോത്തുകൾ കെട്ടിയിട്ടുണ്ട്. ഇതിലും ചെറുതും വലുതൊക്കെ ഉണ്ട്. ഈ കൂട്ടത്തിൽ വളർത്താൻ പറ്റിയ രീതിയിലുള്ള പോത്തുകളൊന്നുമില്ല. അത്യാവശ്യം വലുപ്പത്തിലുള്ള പോത്തുകളാണ്, meat പർപ്പസിന് പോകുന്ന പോത്തുകളാണ്. വളർത്താൻ പറ്റിയ ക്വാളിറ്റി എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ വളരുമെന്ന് ചോദിച്ചാൽ വളരും ചെയ്യും. ആ രീതിയിലുള്ള പോത്തുകളാണ്. ഏകദേശം ഒരു 1.5 വയസ്സ് മുതൽ 2 വയസ്സ് പ്രായമായിട്ടുള്ള പോത്തുകളാണ് ഈ കൂട്ടത്തിൽ കാണുന്നത്. ഈ കൂട്ടത്തിൽ കാണുന്ന പോത്തുകൾക്ക് ചോദിക്കുന്ന വില 45,000 രൂപ മുതൽ 65,000 68,000 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള പോത്തുകളാണ്. ബാർഗെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിലയിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ചന്തയിൽ അവർ ചോദിക്കുന്ന വിലയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. കഴിഞ്ഞ വർഷം ഏകദേശം 400 450 രൂപയൊക്കെയാണ് മേനി വിലയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മീറ്റിൻ്റെ ലെവൽ ഏകദേശം ഒരു 400 450 കണക്കാക്കിയിട്ടൊക്കെയാണ് ചന്തയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്രാവശ്യം 500 550 600 വരെയൊക്കെ ലെവലിൽ കണക്കാക്കിയാലാണ് അവർ ചോദിക്കുന്ന വിലയിലേക്ക് നമ്മൾ എത്തുള്ളൂ. ആ റേഞ്ചൊക്കെയാണ് ചന്തയിൽ ചോദിക്കുന്നത്. ഇവിടെ ഈ ഭാഗത്ത് ഒരു 3 പോത്തുകളെ കെട്ടിയിട്ടുണ്ട്.
ഇത് നാടൻ പോത്തുകളാണോ എന്ന് ചോദിച്ചാൽ നാടൻ പോത്തുകളാണ്, എന്നാൽ അല്ലേന്ന് ചോദിച്ചാൽ അല്ല, ആ റേഞ്ചിലുള്ള അല്ലെങ്കിൽ ആ ലെവലിലുള്ള പോത്തുകളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച മുമ്പൊക്കെ ചന്തയിൽ നിന്ന് വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നതായിരിക്കും. കാണുമ്പോൾ ഒരു നാടൻ ലുക്ക് തോന്നിക്കുന്നില്ല, നമ്മുടെ കാഴ്ചപ്പാട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവിടെ ഈ ഭാഗത്ത് വലിയ ഒരു 5 പോത്തുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഏകദേശം 1 ലക്ഷം രൂപ അല്ലെങ്കിൽ 1.10 ആ റേഞ്ചൊക്കെ ചോദിക്കുന്ന രീതിയിലുള്ള പോത്തുകളാണ്. 80 രൂപ മുതൽ 1.10 വരെയൊക്കെ ചോദിക്കുന്ന രീതിയിലുള്ള പോത്തുകളാണ്. ഏകദേശം ഒരു 180 കിലോ മുതൽ 200 220 കിലോ വരെയൊക്കെ meat പ്രതീക്ഷിക്കാവുന്ന രീതിയിലുള്ള വലിയ പോത്തുകൾ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ഏകദേശം ഒരു 80 രൂപ മുതൽ 1.20 ആ റേഞ്ചൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള പോത്തുകളാണ് ഈ കൂട്ടത്തിൽ കണ്ടത്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നാടൻ പോത്തുകളെ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന ഹരിയാന പോത്തുകൾ, ആന്ധ്ര പോത്തുകളൊക്കെ ചന്തയുടെ മറ്റൊരു സൈഡിൽ കെട്ടിയിട്ടുണ്ട്. നാടൻ കന്നുകൾ, നാട്ടിൻപുറത്ത് കൊണ്ടുവന്നുള്ള മൂരികൾ, പശുക്കൾ ഒക്കെ അപ്പുറത്തെ സൈഡിലുണ്ട്. ആ ഭാഗത്തേക്ക് നമ്മൾ പോകുന്നതേ ഉള്ളൂ. ഈ ആഴ്ചത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മടിക്കണ്ട. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഈ പേജ് ഫോളോ ചെയ്യാനും മടിക്കണ്ട. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.